ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ രാഹുൽ ഗാന്ധിയെയും നരേന്ദ്രമോദിയെയും സംബന്ധിച്ച് വലിയ ഒരു വാർത്ത നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഒരിക്കൽ കൂടി പൊതുസംവാദത്തിന് വെല്ലുവിളിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധി. താൻ സംവാദത്തിന് തയ്യാറാണെങ്കിലും പ്രധാനമന്ത്രിക്ക് സമ്മതമല്ല എന്ന് രാഹുൽ തന്നെ പറഞ്ഞു. ന്യൂഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു രാഹുൽ ഗാന്ധി ഇത് തുറന്നു പറഞ്ഞത്. പ്രധാനമന്ത്രി ഒരേ തരം അഞ്ചോ പത്തോ മാധ്യമപ്രവർത്തകർക്ക് മുപ്പത് മുപ്പത്തിയഞ്ച് അഭിമുഖങ്ങൾ നൽകി. ചില ബുദ്ധിജീവികളും മാധ്യമപ്രവർത്തകരും എനിക്ക് എഴുതിയ ശേഷം പൊതുസംവാദത്തിനായി ആവശ്യമുയർത്തി. അവർ നരേന്ദ്രമോദിക്കും കത്തെഴുതി. ജനാധിപത്യത്തിൽ സംവാദമുണ്ടാകണം എന്നാണ് അവരുടെ അഭിപ്രായം. രാഹുൽ ഗാന്ധിയുമായി അദ്ദേഹം സംവാദം നടത്തണം. ഞാൻ തയ്യാറാണ് മോദിയുമായി സംവാദത്തിന്. അദ്ദേഹം പറയുന്ന എവിടെ വെച്ചും നിങ്ങൾ എന്താണ് കരുതുന്നത്? അദ്ദേഹം സംവാദത്തിന് വരുമോ? ഇല്ല, വരില്ല എന്നും രാഹുൽ ഗാന്ധി തന്നെ പ്രതികരിച്ചു. പ്രധാനമന്ത്രിയെയും രാഹുലിനെയും മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളിൽ പൊതുസംവാദത്തിന് ക്ഷണിച്ചത് റിട്ടയർഡ് ജസ്റ്റിസ് മദൻ ബി ലോക്കൂർ, നിയമ കമ്മീഷന്റെ മുൻ ചെയർമാനായ അജിത് പി ഷാ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ റാം എന്നിവരാണ്. രാഹുൽ ഗാന്ധി ക്ഷണം സ്വീകരിച്ചെങ്കിലും ബി ജെ പി ക്ഷണം നിരസിച്ചു. രാഹുൽ ഇന്ത്യ സഖ്യത്തിന്റെ എന്നല്ല, കോൺഗ്രസിന്റെ തന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി അല്ല എന്ന ന്യായമാണ് ബി ജെ പി നിരത്തിയത്. ഗൗതം അദാനിയെ കുറിച്ചിട്ടുള്ള ചോദ്യം ഒഴിവാക്കാനാണ് മോദി സംവാദത്തിന് സമ്മതിക്കാത്തത് എന്ന് രാഹുൽ പരിഹസിച്ചു. മോദി സംവാദത്തിന് തയ്യാറായാൽ ആദ്യം അദാനിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിക്കും, പിന്നീട് ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് ചോദിക്കും. അതോടെ സംവാദം അവസാനിക്കുമെന്നും രാഹുൽ മോദിയെ പരിഹസിച്ചു. മോദി സാധാരണക്കാർക്ക് വേണ്ടി കഴിഞ്ഞ പത്തു കൊല്ലവും ഒന്നും ചെയ്തില്ല. പക്ഷേ രാജ്യത്തെ അതിസമ്പന്നരുടെ കോടികളുടെ കടം എഴുതിത്തള്ളി. രാജ്യത്തുള്ള തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇരുപത്തിനാല് തവണ വേതനം നൽകാമായിരുന്നത്ര പണമാണ് അതിസമ്പന്നർക്കു വേണ്ടി മോദി എഴുതിത്തള്ളിയതെന്നും രാഹുൽ പറഞ്ഞു. മേഘത്തിന്റെ മറവിൽ യുദ്ധവിമാനം പറത്തിയാൽ റഡാറിൽ വരില്ല എന്നതടക്കമുള്ള പല അബദ്ധങ്ങളും മോദി പറഞ്ഞിട്ടുണ്ടെന്നും രാഹുൽ ഗാന്ധി പരിഹസിച്ചു. റമദാൻ സമയത്ത് മുസ്ലിം സഹോദരങ്ങൾ തനിക്ക് ഭക്ഷണം തരുമായിരുന്നു എന്ന് മോദി അഭിമുഖത്തിൽ പറഞ്ഞു. മോദി അപ്പോൾ സസ്യാഹാരിയല്ലേ? അരവിന്ദ് കെജ്രിവാളിനെയും ഹേമന്ത് സോറയെയും ഹേമന്ത് സോറനെയും മോദി സർക്കാർ ജയിലിലടച്ചു. സാഹോദര്യത്തിന്റെ നാടായ ഡൽഹിയിൽ ചൂല് കയ്യിലേന്തിയാണ് പോരാട്ടമെന്നും രാഹുൽ വ്യക്തമാക്കി. കോൺഗ്രസിന് ടെമ്പോ കണക്കിന് പണം അദാനി അംബാനിയിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്ന് ആരോപിക്കുന്ന മോദി അത് അന്വേഷിക്കാൻ ധൈര്യപ്പെടുന്നില്ല എന്നും രാഹുൽ പരിഹസിച്ചു. നന്ദി.